മാധ്യമപ്രവർത്തകനും സാഹിത്യകാരനുമായ കാറൽമണ്ണ സ്വദേശി ഐ ആർ പ്രസാദിന്റെ "ഘോഷം" എന്ന നോവൽ പ്രകാശനം ചെയ്തു. കാറൽമണ്ണയിലെ കുഞ്ചുനായർ സ്മാരക ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ കവി എം ആർ രേണുകുമാറാണ് നോവൽ പ്രകാശനം ചെയ്തത്. തുള്ളൽ ആചാര്യൻ കുഞ്ചൻ നമ്പ്യാരെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ നോവലാണ് ഐ ആർ പ്രസാദ് രചിച്ച ഘോഷം. മാധ്യമ സിനിമാ പ്രവർത്തക വിധു വിൻസെന്റിന് നൽകിക്കൊണ്ടാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. തുള്ളൽ കൃതികൾ ജനകീയമാണെങ്കിലും നമ്പ്യാരെക്കുറിച്ചുള്ള അറിവുകൾ പരിമിതമാണെന്ന് രേണുകുമാർ പറഞ്ഞു. അധികാരത്തിന്റെ ഉപജാപങ്ങൾ വെളിപ്പെടുത്താൻ നമ്പ്യാരെക്കുറിച്ചുള്ള നോവലിലൂടെ പ്രസാദിന് സാധിച്ചു. ചരിത്ര നോവലുകളെക്കുറിച്ച് നിലവിലുള്ള ബോധങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബദൽ ചരിത്രങ്ങൾ സൃഷ്ടിക്കാൻ ഐ ആർ പ്രസാദിന്റെ ഘോഷത്തിന് കഴിഞ്ഞതായും ആർ രേണുകുമാർ പറഞ്ഞു.
എൻ്റെ ജീവിതത്തിൽ നിർബന്ധിക്കപ്പെട്ട് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ മൂലം നിർബന്ധിക്കപ്പെട്ട് വായിച്ച പുസ്തകങ്ങളാണ് അധികം. ഏറ്റവും മഹത്തായ പല പുസ്തകങ്ങളും കൗമാര കാലഘട്ടത്തിലൊക്കെ വായിച്ചിട്ടുള്ള അത്തരം നിർബന്ധിക്കപ്പെട്ട് വായിച്ച പുസ്തകങ്ങളാണ്. തീർച്ചയായും അങ്ങനെ നോക്കുമ്പോൾ ഈ പ്രസാദിൻ്റെ ഘോഷം എന്ന നോവൽ അതിൻ്റെ പ്രകാശനവുമായി ബന്ധപ്പെട്ട് ആണെങ്കിൽ കൂടി അത് വായിക്കാൻ കഴിഞ്ഞത് ഒരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുകയാണ്. കഴിയാവുന്നിടത്തോളം ഒരു നോവലിൻ്റെ രൂപത്തിലേക്ക് ക്രോഡീകരിച്ച് അദ്ദേഹത്തിൻ്റെ സഹ ആ കാലത്ത് ജീവിച്ചിരുന്ന ഇതര കവികളുമായിട്ടുള്ള സമ്പർക്കങ്ങളിലൂടെ രാമപുരത്ത് വാര്യര്, ഉണ്ണായി വാര്യര്, ചേലപ്പറമ്പൻ, അങ്ങനെ ശങ്കു കവി, അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി കവികളുമായിട്ടുള്ള സംസർഗത്തിലൂടെ കൊടുക്കൽ വാങ്ങലുകളിലൂടെ അദ്ദേഹത്തിൻ്റെ കഥയും അദ്ദേഹത്തിൻ്റെ ജീവിത കഥയും കവിതയും ഇടപെടലുകളുമൊക്കെ വളരെ ഭംഗിയായിട്ട് ഒരു സമകാലിക രാഷ്ട്രീയത്തിൻ്റെ എന്താ പറയുക അതിൻ്റെ ഒരു വൈദ്യുതിയെ ഉള്ളിൽ കൂടെ കടത്തിവിട്ടുകൊണ്ട് അദ്ദേഹം അത് ആ ബുക്കിലെ വളരെ വളരെ ചെറിയ ബുക്കാണ്, തൊണ്ണൂറിലധികം പേജുകൾ മാത്രമുള്ള മനോഹരമായിട്ടുള്ള പ്രൗഢമായിട്ടുള്ള വളരെ മിതത്വമുള്ള എന്നാൽ വളരെ ഗൗരവമുള്ള ഭാഷയിൽ. സാധാരണ നമുക്കറിയാം നോവൽ എന്ന് പറയുമ്പോൾ പലപ്പോഴും ഒരു പരത്തിയെടുത്ത് നോവലിന് എപ്പോഴും ഉണ്ട്, കാരണം അതൊരു വായനാസുഖത്തിന് വേണ്ടി ചെയ്യുന്നൊരു കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. ആ തരത്തിലുള്ള ഒരു വായനാസുഖം നമ്മൾ പൊതുവെ റീഡബിലിറ്റി എന്ന് പറയും, അത് ഈ നോവൽ തരുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം അതിൻ്റെ ഒരു ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ അതിനെ മനസ്സിലാക്കുന്നത്. കാരണം
എഴുത്തച്ഛനെക്കുറിച്ചുള്ള സി രാധാകൃഷ്ണന്റെ നോവലിനു ശേഷം കവികളെക്കുറിച്ച് ഇറങ്ങിയ എണ്ണപ്പെട്ട നോവലാണ് ഘോഷമെന്ന് നോവൽ ഏറ്റുവാങ്ങിയ വിധു വിൻസെന്റ് പറഞ്ഞു. പി എസ് ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. കെ ബി രാജാനന്ദ് പുസ്തകം പരിചയപ്പെടുത്തി. എഴുത്തുകാരൻ വി മുസഫർ അഹമ്മദ്, മാധ്യമപ്രവർത്തക Sophia bin, K Sreevalsan, Radha Peethambaran, I R Prasad എന്നിവർ സംസാരിച്ചു.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.